നിങ്ങൾക്കൊരു ദിവസം ഈ സംസ്ഥാനത്തെ ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുക്കുവാൻ യൂത്ത് കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ്സുകാരെ, മോളിൽ അഞ്ചാറ് മഹിളാ കോൺഗ്രസ് ഇരിക്കുന്നു. ഞങ്ങൾ അവളുമാരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു ദിവസം ഒരു പൊതി കെട്ടിക്കൊടുക്കുവാൻ കഴിയുമോ? എന്തേ നിങ്ങൾക്കത് കഴിയുമോ? നിങ്ങളുടെ പണി എന്താന്ന് വെച്ചാൽ യുവതികളെ പീഡിപ്പിക്കുക, അവരെ ഗർഭിണികളാക്കുക, എന്നിട്ട് അവരോട് പറയുക കൊച്ചിനെ കൊണ്ട് കളയുക, അതിൻ്റെ തന്തയാരാണെന്ന് എനിക്ക് കേൾക്കാൻ വയ്യ. പച്ച മലയാളത്തിൽ പറഞ്ഞത് തന്തയില്ലാത്ത കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കുള്ളത് എന്ന് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി. അവരുടെ പ്രവർത്തനം അതാണ്. അധ്യക്ഷ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ SFIയുടെ നേതാവുമായ സഖാവ് വൈഷ്ണവി, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മഹിളാ അസോസിയേഷന്റെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജയശ്രീ, സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ദിവ്യ റെജി, CPIM ജില്ലാ കമ്മിറ്റി അംഗം ഷീജ, വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരിമാരെ, CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും CITUവിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ സഖാവ് ഹർഷൻ, CPIM area committee secretary advocate Manoj അടക്കമുള്ള വിവിധ വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കന്മാരെ, ഇപ്പോൾ ഈ സായാഹ്ന സമയത്ത് ഇതുപോലെ ഒരു പ്രതിഷേധ യോഗം കൂടുവാനും അത് കോൺഗ്രസിൻ്റെ ഓഫീസിലേക്ക് കൂടുവാനും കോൺഗ്രസിൻ്റെ ഓഫീസിലകത്ത് കയറി ഈ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുവാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ വൈഷ്ണവി അത് കുറച്ച് വാക്കുകളിലാണെങ്കിൽ പോലും സൂചിപ്പിച്ചു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ളതായ പ്രതിഷേധ യോഗങ്ങൾ മഹിളാ അസോസിയേഷൻ്റെയും DYFIയുടെയും മറ്റും വർഗവികസന സംഘടനയുടെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ യോഗം നടക്കുകയാണ്. കാരണം എന്താണെന്ന് ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. എന്താ കാരണമെന്നുള്ളത് ഇവിടെ നമുക്കറിയാം. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാലക്കാടിൻ്റെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്. ഇപ്പോൾ മാത്രമല്ല, അദ്ദേഹം വ്യാജ കാർഡുണ്ടാക്കി ആ വ്യാജ കാർഡ് നിർമ്മിതിയിൽ കൂടി യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഒരു മഹാനാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ, ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം MLAയുടെ പേരിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നതായ അതല്ല സത്യമായ ഈ ലൈംഗിക ആരോപണങ്ങൾ, അതിന് സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ അടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ കോൺഗ്രസിൻ്റെ ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയത്.
ഗർഭസ്ഥ ശിശുവിനെ കൊല്ലണം എന്ന് ഗർഭത്തിൽ വെച്ച് തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യണം, ഡോക്ടറെ പോയി കാണണം, ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംഭാഷണം ഇപ്പോൾ അത് അയാളുടെ പ്രസംഗം കേട്ടിട്ടുള്ളവർക്ക് അയാളുടെ സ്വരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ ആയിട്ട് പോലും കോൺഗ്രസ്സുകാരെ, നാണം കെട്ട കോൺഗ്രസ്സുകാരെ, നിങ്ങൾ അയാളോട് അതിനുള്ള വിശദീകരണം ചോദിച്ചോ? വിശദീകരണം ചോദിച്ചില്ല. അയാളോട് രാജിവെക്കാൻ പറയണ്ടേ? രാഹുൽ മാങ്കൂട്ടം പറയുന്നത് എന്നോട് എൻ്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം നീതേ സമയം വരെ നീ ഒരു സ്ഥാനത്തുനിന്നും രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സ്വമനസാലെയാണ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇതറിയാം. അതറിയാമായിരുന്നിട്ട് പോലും അതിനെതിരെ രാഹുലിനോടൊരു വിശദീകരണം ചോദിക്കാൻ, സംഘടനാപരമായ രീതി നടപടിയെടുക്കുവാൻ എന്തേ കോൺഗ്രസ് നിങ്ങൾക്ക് കഴിയാതെ പോയത്? അപ്പോൾ നിങ്ങളെല്ലാം ഈ വള്ളത്തെ ചവിട്ടുന്ന ഭൂലോക കള്ളന്മാരാണ് എന്നുള്ളതാണ് എൻ്റെ തെളിവ്. നിങ്ങൾക്കൊരു ദിവസം ഈ സംസ്ഥാനത്തെ ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുക്കുവാൻ യൂത്ത് കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ്സുകാരെ, മോളിൽ അഞ്ചാറ് മഹിളാ കോൺഗ്രസ് ഇരിക്കുന്നു. ഞങ്ങൾ അവളുമാരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു പൊതി കെട്ടിക്കൊടുക്കുവാൻ കഴിയുമോ? എത്രയോ വർഷമായിട്ട് DYFIയുടെ പ്രവർത്തകർ അവരുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ആശുപത്രികളിലും ഓരോ പഞ്ചായത്തുകളിലും ചെന്നിട്ട് ഓരോ വീടുകളിൽ കയറിയിറങ്ങി പൊതികൾ തലേദിവസം ചെന്ന് പറയും, ചേച്ചി ഞങ്ങൾക്ക് രണ്ട് പൊതി വേണം, അല്ലേ ഒരു പൊതി വേണം. അങ്ങനെ അവരോട് ആവശ്യപ്പെട്ട് അവരാ പൊതി കൊടുക്കുമ്പോൾ അത് കളക്ട് ചെയ്ത് സർക്കാർ ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കുന്നു. എന്തേ നിങ്ങൾക്കത് കഴിയുമോ? നിങ്ങളുടെ പണി എന്താന്ന് വെച്ചാൽ യുവതികളെ പീഡിപ്പിക്കുക, അവരെ ഗർഭിണികളാക്കുക, എന്നിട്ട് അവരോട് പറയുക കൊച്ചിനെ കൊണ്ട് കളയുക, അതിൻ്റെ തന്തയാരാണെന്ന് എനിക്ക് കേൾക്കാൻ വയ്യ. പച്ച മലയാളത്തിൽ പറഞ്ഞത് തന്തയില്ലാത്ത കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുള്ളത് എന്ന് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി. അവരുടെ പ്രവർത്തനം അതാണ്, നമ്മുടെ പ്രവർത്തനം അതല്ല. എടുക്കേണ്ടത് നിങ്ങളുടെ പാർട്ടിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു MLA സ്ഥാനത്ത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ആ MLA രാജിവെച്ച് പുറത്തു വരണമെന്നാണ് ഈ സമരത്തിൽ കൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരിമാരെയും സഖാക്കളെയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെൻ്റെ